നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചോതി നക്ഷത്രക്കാരെ തേടിയിരിക്കുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. കാര്യതടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. ഫെബ്രുവരിയോടുകൂടി വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഫെബ്രുവരി മാസമൊക്കെ കഴിയുമ്പോൾ വിവാഹങ്ങളൊക്കെ നടക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. അതേ കണക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അതും ഫെബ്രുവരി മാസം കഴിയുമ്പോൾ നല്ല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയും, അതേ കണക്ക് വീട് വയ്ക്കുവാൻ ഉള്ളവർക്ക് മനസ്സിലുള്ള മോഹങ്ങളൊക്കെ അതെല്ലാം ഏകദേശം ഒരു മെയ് മാസം കഴിയുമ്പോൾ നല്ല രീതിയിൽ ആ ഭാഗ്യഗുണങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹമുള്ളവർക്ക് നല്ലൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി കഴിയുമ്പോൾ. ഫെബ്രുവരി കഴിയുമ്പോൾ ബിസിനസ്സൊക്കെ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തോണം. അതേ കണക്ക് വിദ്യാർത്ഥികൾ ഇച്ചിരി കൂടുതൽ പഠിത്തത്തിലോട്ട് ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. ഇച്ചിരി അലസതയൊക്കെ കളഞ്ഞ് മനസ്സിലിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പരീക്ഷാദി വിജയങ്ങളും എല്ലാം ഉണ്ടാവുന്നതാണ്. ഇത്തിരി അലസത കളയണം. അതേ കണക്ക് തന്നെ ഫെബ്രുവരി മാസം കഴിയുമ്പോൾ നല്ല രീതിയിൽ മനസ്സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതേ കണക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ജോലിക്കാർക്കൊക്കെ നല്ല രീതിയിൽ നേട്ടമുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ചെറിയ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യതടസ്സങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതികളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനത്തിൽ പോവുക, ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ ക്ഷേത്രവും ദർശനത്തിനും പോയി ഭഗവാൻ ശ്രീകൃഷ്ണനെയൊക്കെ പ്രാർത്ഥിക്കുകയോ ഭാഗവതം വായിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ കാര്യതടസ്സങ്ങളൊക്കെ വലിയ കാര്യതടസ്സങ്ങളൊന്നും വരത്തില്ല. എങ്കിൽ തന്നെയും ചില ദശകളെയൊക്കെ ഇതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ആ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോഴത്തേക്ക് ആ ജീവിതത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്കതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
പിന്നെ അതേ കണക്ക് തന്നെ പറയുവാനുള്ള കാര്യം, ആരോഗ്യത്തിലൊക്കെ നല്ല രീതിയിൽ മെച്ചമായിരിക്കും. ഇത്തിരി വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നല്ല രീതിയാണ്. പിന്നെ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ വിദേശയാത്ര, വിദേശത്തുള്ള യാത്ര, നിങ്ങൾ തേടിയിരിക്കുന്ന ജോലികളൊക്കെ നടക്കുന്നതാണ്. അതേ കണക്ക് വാഹനം മേടിക്കുവാൻ ഉള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ വാഹനം മേടിക്കുവാനുള്ള നല്ല സമയം തന്നെയാണ് ഈ മാർച്ച് കഴിയുമ്പോൾ. പിന്നെ അതേ കണക്ക് തന്നെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനും നമ്മൾക്ക് കഷ്ടപ്പാട് ഉള്ളവർക്ക് തീർച്ചയായിട്ടും ആ കഷ്ടപ്പാട് എല്ലാം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയി ജാനുവരി കഴിയുമ്പോഴത്തേക്ക് ആ കഷ്ടപ്പാടുകളെല്ലാം മാറി നല്ലൊരു ഐശ്വര്യമുള്ളൊരു വർഷം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോതി നക്ഷത്രക്കാർക്ക്. അത് കറക്റ്റായിട്ടും അത് പറയാതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള കാര്യതടസ്സങ്ങളും മാറി ഈശ്വരാനുഗ്രഹം എപ്പോഴും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.